ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷണ വിക്ഷേപണം നടത്തിയത് എന്നാണ്? അത് 2024 നവംബർ 16-നാണ്. 2024 നവംബർ 16-നാണ്. ഒഡീഷ തീരത്തിനടുത്തുള്ള ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നിന്നാണ് മിസൈൽ വിക്ഷേപിച്ചത്. അടുത്ത ചോദ്യം, In Solidarity for a Green World ഈ വർഷം നടന്ന ഏത് അന്താരാഷ്ട്ര ഉച്ചകോടിയുടെ പ്രമേയമാണ്? അത് UN കാലാവസ്ഥാ ഉച്ചകോടിയാണ്. In Solidarity for a Green World, UN കാലാവസ്ഥാ ഉച്ചകോടി. 2024 ലോകസുന്ദരി പട്ടം നേടിയതാരാണ്? വിക്ടോറിയ കാജൽ തീൽവിഗ് ആണ്. വിക്ടോറിയ കാജൽ തീൽവിഗ് 2024 ലോകസുന്ദരി പട്ടം നേടിയതാണ് വിക്ടോറിയ കാജൽ തീൽവിഗ്. പ്രസാർ ഭാരതി അടുത്തിടെ ആരംഭിച്ച OTT platform ഏതാണ്? പ്രസാർ ഭാരതി ആരംഭിച്ച OTT പ്ലാറ്റ്ഫോമാണ് വേവ്സ്, WAVES, waves. Malayalam, Tamil, Hindi, English ഉൾപ്പെടെ 12 ഭാഷകളുള്ള കണ്ടന്റുകൾ വേവ്സിൽ ലഭ്യമാണ്. അപ്പോൾ പ്രസാർ ഭാരതി ആരംഭിച്ച OTT പ്ലാറ്റ്ഫോമാണ് വേവ്സ്. 2025-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ആതിഥ്യം വഹിക്കുന്ന സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് ആതിഥ്യം വഹിക്കുന്ന സംസ്ഥാനം ബീഹാറാണ്. അടുത്തത്, വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ബ്രിക്സിൻ്റെ എത്രാമത് ഉച്ചകോടിയാണ് 2024 ഒക്ടോബറിൽ നടന്നത്? അത് 16-ാമത്തതാണ്. വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ബ്രിക്സിൻ്റെ 16-ാമത്തെ ഉച്ചകോടിയാണ് ഒക്ടോബറിൽ നടന്നത്. അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ച റവന്യൂ രജിസ്ട്രേഷൻ സർവേ വിഭാഗങ്ങളുടെ സംയോജിത ഡിജിറ്റൽ പോർട്ടലിൻ്റെ പേരെന്താണ്? എൻ്റെ ഭൂമി എന്നാണ്. അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ച റവന്യൂ രജിസ്ട്രേഷൻ സർവേ ഇതിൻ്റെയൊക്കെ സംയോജിത ഡിജിറ്റൽ പോർട്ടലാണ് എൻ്റെ ഭൂമി. അതായത് ഭൂമി കൈമാറ്റം, ഭൂമി രജിസ്ട്രേഷൻ ചെയ്യുന്നത്, പിന്നെ ലൊക്കേഷൻ സ്കെച്ച്, ബാധ്യതാ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ സേവനങ്ങൾ ഒറ്റ പോർട്ടലിലൂടെ ലഭ്യമാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. അടുത്ത ദേശീയ വനിതാ കമ്മീഷൻ്റെ പുതിയ അധ്യക്ഷയാണ് വിജയ കിഷോർ രഹത്കർ. കമ്മീഷൻ്റെ 9-ാമത്തെ അധ്യക്ഷയാണ്. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് ജില്ലയിലാണ്. രേഖാ ശർമ്മയുടെ പിൻഗാമിയായിട്ടാണ് നിയമനം വന്നത്. ദേശീയ വനിതാ കമ്മീഷൻ്റെ പുതിയ അധ്യക്ഷയാണ് വിജയ കിഷോർ രഹത്കർ. സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ യുവതി യുവാക്കളെ ഉൾപ്പെടുത്തി സാമൂഹ്യനീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച കലാസംഘത്തിൻ്റെ പേരാണ് റിഥം. ഭിന്നശേഷിക്കാരായ യുവതി യുവാക്കളെ ഉൾപ്പെടുത്തിയ കലാസംഘത്തിൻ്റെ പേരാണ് റിഥം.
രാജ്യത്തെ ജയിലുകളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി അടുത്തിടെ പുറപ്പെടുവിച്ച ഉത്തരവാണ് ജയിലുകളിൽ ജാതി അടിസ്ഥാനമാക്കി തൊഴിൽ ചെയ്യിക്കുന്നത് നിർത്തലാക്കുക, ജയിൽ രജിസ്റ്ററിലെ ജാതി കോളം ഒഴിവാക്കുക. രാജ്യത്തെ ജയിലുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സുപ്രീം കോടതിയുടെ ഉത്തരവാണ് ജയിലുകളിൽ നിന്ന് ജാതി അടിസ്ഥാനമാക്കി തൊഴിലുകൾ ചെയ്യിക്കുന്നത് നിർത്തലാക്കുകയും രജിസ്റ്ററിലെ ജാതി കോളം ഒഴിവാക്കുക. കണ്ണുകൾ മൂടിക്കെട്ടാത്ത വിധത്തിലുള്ള നീതിദേവതയുടെ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? സുപ്രീം കോടതി ജഡ്ജിമാരുടെ ലൈബ്രറിയിലാണ്. കണ്ണുകൾ മൂടിക്കെട്ടാത്ത നീതിദേവത അത് സുപ്രീം കോടതി ജഡ്ജി ലൈബ്രറിയിലാണ്. അടുത്തത്, ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ലബനന്റെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെയും ഗാസയിലെ ഹമാസിൻ്റെയും തലവന്മാരാണ് Hassan Nasrallah, Yahya Sinwar. Hassan Nasrallah, Yahya Sinwar. Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ലബനനിലെ സായുധ സംഘമായിട്ടുള്ള ഹിസ്ബുള്ളയുടെയും ഗാസയിലെ ഹമാസിൻ്റെയും തലവന്മാരാണ് ഹസൻ നസറുള്ളയും യഹ്യ സിൻവറും. ചിലർ ദേശീയ കവി പാബ്ലോ നെരൂദ പ്രധാന കഥാപാത്രമായിട്ടുള്ള ഇൽ പോസ്റ്റിനോ എന്ന നോവലിൻ്റെ സ്രഷ്ടാവാരാണ്? അന്റോണിയോ സ്മാർത്തെ. അന്റോണിയോ സ്മാർത്തയാണ്. അപ്പോൾ ചിലിയൻ ദേശീയ കവി പാബ്ലോ നെരൂദ പ്രധാന കഥാപാത്രമായിട്ട് ഇൽ പോസ്റ്റിനോ എന്ന നോവലിൻ്റെ സ്രഷ്ടാവാണ് അന്റോണിയോ. പിന്നെ ഡ്രാക്കുളയുടെ സ്രഷ്ടാവായ ഐറിഷ് എഴുത്തുകാരൻ ബ്രാം സ്റ്റോക്കറുടെ ഏത് പ്രേതകഥയാണ് 134 വർഷത്തിന് ശേഷം പുസ്തക രൂപത്തിൽ വന്നതാണ്? ഗിബറ്റ് ഹിൽ എന്നാണ് പേര്. ആ പുസ്തകത്തിൻ്റെ പേരാണ് ഗിബറ്റ് ഹിൽ. ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റാണ് പ്രബോവോ സുബിയാന്തോ. പ്രബോവോ സുബിയാന്തോ. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായ UPIയുടെ സേവനം ഏറ്റവും ഒടുവിൽ ആരംഭിച്ച രാജ്യമാണ് മാലിദ്വീപാണ്. ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനം UPI, അതായത് യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസ് സേവനം ഏറ്റവും ഒടുവിൽ ആരംഭിച്ച രാജ്യമാണ് മാലിദ്വീപ്. 2024 ഒക്ടോബർ 22-ന് 60-ാം വാർഷികം ആഘോഷിച്ച മലയാളത്തിലെ ആദ്യത്തെ പ്രേത സിനിമയാണ് ഭാർഗവീ നിലയം. വൈക്കം മുഹമ്മദ് ബഷീർ നീലവെളിച്ചം എന്ന തൻ്റെ കഥ വികസിപ്പിച്ച് തിരക്കഥ എഴുതി എ വിൻസെൻ്റ് സംവിധാനം ചെയ്ത ചിത്രം 1964 ഒക്ടോബർ 22-നാണ് തിയേറ്ററിലെത്തിയത്. ചിത്രം ഭാർഗവീ നിലയം. വിയറ്റ്നാമിൻ്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ലുവോങ് കുവോങ്. വിയറ്റ്നാമിൻ്റെ പുതിയ പ്രസിഡന്റാണ് ലുവോങ് കുവോങ്. ഏത് രാജ്യവുമായുള്ള ഇന്ത്യയുടെ അതിർത്തിയിലെ പട്രോളിംഗ് പുനരാരംഭിക്കാൻ അടുത്തിടെ ധാരണയായത്? അത് ചൈനയാണ്. വായു ഗുണന വായു ഗുണ നിലവാര സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായ ഒരു നഗരമാണ് ലാഹോർ. പാകിസ്ഥാന്റെ സാംസ്കാരിക നഗരമായ ലാഹോറിലെ വായു ഗുണനിലവാര സൂചിക 394 എന്ന ഏറ്റവും അപകടകരമായ നിരക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വായു ഗുണനിലവാര സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരമാണ് ലാഹോർ. ഇന്ത്യയിലെ ആദ്യത്തെ എയർപോർട്ട് അധിഷ്ഠിത സ്വയം പ്രവർത്തിക്കുന്ന ഇൻഡോർ എയർ ക്വാളിറ്റി മോണിറ്ററിംഗ് സൗകര്യം ആരംഭിച്ചത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ്. ഈയിടെ അന്തരിച്ച ഒരു വിമോചന ദൈവശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നതാണ് ഗുസ്താവോ ഗുട്ടിയോറസ് ആണ്. ഗുസ്താവോ ഗുട്ടിയോറസ്, ഗുസ്താവോ ഗുട്ടിയോറസ് ആണ്.